അതെ, ഇന്ന് ഞാൻ തൂൺ ഫിഷ് വെച്ചുള്ള ഒരു വിഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ രണ്ട് ടൈപ്പ് തൂൺ ഫിഷ് ഇങ്ങനെ ടിന്നിൽ വാങ്ങിക്കാൻ കിട്ടും. ഒന്ന് വെള്ളത്തിൽ ഇട്ട് വരുന്നതും ഓയിലിൽ ഇട്ട് വരുന്ന ടൂൺ ഫിഷ്. ഇതിപ്പോൾ വെള്ളത്തിൽ ഇട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ എന്തിലിട്ട് വന്നാലും ഞങ്ങളത് ഊറ്റിക്കളയാറുണ്ട്. ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് അത് ഉപയോഗിക്കാറ്. തൂൺ ഫിഷ് മസാലയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം ഞാൻ ഓൾറെഡി ഇന്നത്തേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതുകൂടി പൊട്ടിച്ചിടാം. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം ചതച്ച കുരുമുളക് പൊടി, അല്പം കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി ഒരു പിഞ്ച്. ഇനി ഇതെല്ലാം കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് മീഡിയം ടൈപ്പ് സവോളയും അല്പം വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂട്ടി ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. എല്ലാം ക്രഷ് ചെയ്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാമേ. ഉള്ളി ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഒത്തിരി ബ്രൗൺ ആക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി. ഇത് രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ. തക്കാളിയിലേക്ക് ആവശ്യമായിട്ടുള്ള അല്പം ഉപ്പ്. നമ്മൾ മീനിൽ ഉപ്പ് ചേർത്തേക്കുന്ന, അതുകൊണ്ട് നോക്കി വേണം ഇടാൻ. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ വേവിക്കാനായിട്ട്. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫിഷ് ഇടാം. അതെ, ഒക്കെ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇറക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ഒന്നുമില്ലാത്തപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.